ഹലോ കൂട്ടുകാരെ, ഇതുകൊണ്ട് Spider Lily നല്ല രസമാണ് കാണാൻ. നല്ല വെള്ളപ്പൂ കണ്ടോ? ചിലന്തിപ്പൂക്കൾ എന്ന Spider Lily എന്നൊക്കെ പറയും. സ്പൈഡറിൻ്റെ കണക്ക് കണ്ടോ? എട്ടുകാലി പൂക്കൾ എന്നൊക്കെ. എത്ര വെണ്മയാന്ന് നോക്ക്. ഇത് ഓസ്ട്രേലിയയിൽ റോഡ് സൈഡിലെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ ഇതിൻ്റെ പൂക്കാലമാണ്, സ്പൈഡർ ലില്ലിയുടെ പൂക്കാലമാണ് ഇപ്പോൾ. കണ്ടോ, എത്ര എത്ര മാത്രമാണെന്ന് നോക്ക്. നല്ല രസമാണ് കാണാൻ വഴിയെ പോകുമ്പോൾ. ഇത് ഇത് ഇതിൻ്റെ അടിഭാഗത്ത് മണ്ണിനടിയിൽ കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് നട്ട് പിടിപ്പിച്ചാണ്, നട്ടാൽ നല്ലപോലെ പെട്ടെന്നുണ്ടാവും. അധികം പരിചരണമൊന്നും വേണ്ട. വെയിൽ, നല്ല വെയിൽ മാത്രം മതി. അതുകൊണ്ട് ഇവിടെ എല്ലാം റോഡ് സൈഡിൽ ഇത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, റോഡ് സൈഡിലെല്ലാം നോക്ക. ഓരോ പൂ എടുത്ത് നോക്കാം, എത്ര രസമാണ്. ഇത് നല്ല സ്മെല്ലുണ്ട്, നല്ല മണമാണ് അതിന്. ലില്ലിപ്പൂക്കൾ എത്രയാണെന്ന് നോക്ക്. കാറ്റത്ത് ഉലിഞ്ഞ് ഉലിയുമ്പോൾ, ആടി ഉലിയുമ്പോൾ നല്ല ഭംഗിയാണ്. കേട്ടോ, നല്ല രസമല്ലേ? വൈകുന്നേരത്തെ ഇത് വിരിയുമ്പോഴില്ലേ, ആ വിരിയുന്ന സമയത്ത് നല്ല മണമാണ് മുറ്റത്തിറങ്ങിയാൽ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുമുണ്ട്. ഓസ്ട്രേലിയയിൽ ഇപ്പോൾ നടക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാം റോഡ് സൈഡിൽ കാണാനുള്ളതാണിത്. എല്ലാം നിരനിരയായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ വീടിൻ്റെ മുറ്റത്തുമുണ്ട്. റോഡ് സൈഡിൽ കൂടെ എല്ലാം ഉണ്ട്. കണ്ടോ, ദൂരേന്ന് കണ്ടാൽ തന്നെ നല്ല ഭംഗിയാണ്. എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് നട്ടുപിടിപ്പിച്ചേക്കുവാണ്. കണ്ടോ, ആറ്റത്ത് കാറ്റത്ത് ആടി ഉലയുമ്പോൾ നല്ല ഭംഗിയല്ലേ?